ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്ന വിഷയം വേറൊന്നുമല്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമുക്ക് ഓരോ ദിവസം കഴിഞ്ഞ് പോകും തോറും നമുക്ക് ആയുസ് കുറഞ്ഞു വരികയാണെന്നുള്ളത് എപ്പോഴെങ്കിലും ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് പോയിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു കൂട്ടാഞ്ഞിട്ട് മേടിക്കാഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, അയ്യോ അത് കഴിഞ്ഞു പോയല്ലോ, തീർന്നു പോയല്ലോ എന്ന് വിചാരിച്ചതൊക്കെ വാങ്ങി വെക്കുന്ന ആളുകളുണ്ടാവാമില്ലേ? നമ്മുടെ ഫോണിലെ ചാർജ് ഒന്ന് തീർന്നു പോയാൽ അതിലെ ബ്രൈറ്റ്നെസ് കുറച്ച് എന്താ നെറ്റ് ഓഫാക്കി നമ്മളതിനെ ചാർജിലിടുമില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ആയുസ് ഓരോ ദിവസവും കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. ഞാൻ ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട് എന്ന് ചിന്തിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന ആളുകളുണ്ടോ? ഒന്നും വേണ്ട, നമ്മൾ മിണ്ടാതിരിക്കുന്ന ആളുകളോട് പോയിട്ട് ഞാനൊന്ന് അയാളോട് പോയി മിണ്ടട്ടെ, സംസാരിക്കട്ടെ, ഏ തെറ്റുകളെല്ലാം പുറത്തു തരട്ടെ എന്ന് പറയാൻ പോലും ചില ആളുകൾക്ക് ചിലപ്പോൾ തോന്നാറില്ല അല്ലേ? നമ്മൾ മരണത്തോടടുക്കും തോറും ചിലപ്പോൾ നമുക്ക് പടച്ചോൻ അതിനുള്ള ഒരവസരം തന്നു എന്ന് പോലും വരില്ല. തെറ്റി മിണ്ടാതിരിക്കുന്ന ആളുകളോട് ചിലപ്പോൾ ഒന്ന് മിണ്ടാനോ സംസാരിക്കാനോ നമുക്കൊരവസരം ചിലപ്പോൾ പടച്ചോൻ തന്നു എന്ന് പോലും വരില്ല. അങ്ങനെ ചിന്തിക്കാനുള്ളൊരു സമയം പോലും ചിലപ്പോൾ പടച്ചോൻ തന്നു എന്ന് വരില്ല. വരൂ. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം, ആ വിമാനാപകടം ഉണ്ടായി ഇല്ലേ? ആരെങ്കിലും അതിൽ യാത്ര ചെയ്തവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആരെങ്കിലും വിചാരിച്ചു ഞങ്ങളിങ്ങനെ മരണപ്പെടുമെന്ന്? ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മൾ എപ്പം മരണപ്പെടുമെന്നോ അല്ലെങ്കിൽ നമ്മൾ അതിനു മുന്നേ നമ്മുടെ തെറ്റിയവരോടും പിണങ്ങിയവരോടും ഞാനൊന്ന് സംസാരിക്കട്ടെ, പോയി എൻ്റെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ച് തരാൻ പറയട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും അങ്ങനെ ശ്രമിക്കുകയോ ചെയ്യൂ? ഇല്ലല്ലോ. പക്ഷെ എന്നാൽ ഒന്ന് ചിന്തിക്കണം കേട്ടോ, ഓരോരുത്തരും ഒന്ന് ചിന്തിക്കണം കേട്ടോ. അങ്ങനെ ആരുടെടുത്തെങ്കിലൊക്കെ ആയിട്ട് തെറ്റിയും പിണങ്ങിയൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ നാളെ നമുക്കും ഇതുപോലെ മരണം സംഭവിച്ചേക്കാം. നമ്മൾ ആരുടെയും വേദനയും ശാപവും വാങ്ങി ഈ ഭൂമിയിൽ നിന്ന് പോവാതിരിക്കാൻ എല്ലാവർക്കും എന്താ പറയുക, നല്ല മനസ്സോടുകൂടെ ഒത്തൊരുമയിൽ ജീവിക്കാനുള്ള ഒരു പരസ്പരം സഹായിച്ചും ഒക്കെ മുന്നേറാനുള്ള ഒരു കഴിവും ഇതൊക്കെ പടച്ചോൻ തരട്ടെ, എല്ലാവർക്കും തരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ച് തരണേ. ഇനി പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ കൂടെ കൂട്ടണേ. അപ്പോൾ ബായ്.